ഹായ്, നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നല്ലേ? സന്തോഷം. ഞാൻ ഹാപ്പി ആയിരിക്കുന്നു. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഏഹ്, നിങ്ങളോടൊരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു നാല് ദിവസങ്ങൾക്ക് മുമ്പ് എഫ് ബിയിൽ ഞാനൊരു വീഡിയോ, ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഏഹ്, ഞാൻ പാട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാട്ടുകൾ പാടുക, പാട്ടുകൾ പാടിയിരുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അതൊരു ഇഷ്ടത്തിന് പുറത്ത് ചെയ്തു പോകുന്നൊരു പാ- സംഭവമാണത്. അല്ലാതെ ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ആദ്യമായിട്ട് അത്രയും ലെങ്തി ആയിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, അന്ന് കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്ന സമയമായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ആ ഗെയിം കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ ഒരു ഏഹ്, അവലോകനം ഇടണം എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനത് ഇട്ടത്. അപ്പോൾ അതിന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഞാനത് നാല് ദിവസത്തിന് മുമ്പാണ് അത് പോസ്റ്റ് ചെയ്തത്. ഈ നാല് ദിവസം കൊണ്ട് വൺ കെ വ്യൂവർഷിപ്പ് എനിക്ക് കിട്ടി അതിനകത്ത്, ആ വെറും നാല് ദിവസം കൊണ്ട്. അത് നിങ്ങൾ തന്ന ഒരു സപ്പോർട്ടാണ് കേട്ടോ. കാരണം ഈ ഇത്രയും ദിവസം കൊണ്ടൊരു ആയിരം പേര് കാണുക എന്ന് പറഞ്ഞാൽ എനിക്കത് അത്ഭുതമായിപ്പോയി. ഞാൻ അത്ര ഒരു അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന ആളുമല്ല. പക്ഷേ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അത്രയും ലെങ്തായിട്ട് ഉള്ള വീഡിയോ ആണെങ്കിൽ പോലും ആയിരം പേര് കണ്ട്, അതെനിക്കൊരു വലിയ സന്തോഷമാണ്. ആ സന്തോഷമാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഈ സന്തോഷം പങ്കുവെക്കുമ്പോൾ തന്നെയും നമ്മൾ വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതിനകത്ത് ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് അതിനകത്ത് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഞാനും ഒരുപാട് വീഡിയോസ് കാണാറുള്ളതാണ്. അതായത് നമ്മുടെ ഈ എഫ് ബിയിലായാലും യൂട്യൂബിലായാലും ഒരുപാട് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ അതിനകത്തൊക്കെ കമൻറ്റുകളും ലൈക്കുകളെല്ലാം കൊടുക്കാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത ആ വീഡിയോയിൽ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, നാല് ദിവസം കൊണ്ട് ഇത്രയും പേര് കാണുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അത് നിങ്ങളോട് ആദ്യമേ എൻ്റെ ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചേ. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അളിയാ, നീ സിനിമാ സംവിധാനത്തിൽ ഡിപ്ലോമയൊക്കെ നേടിയിട്ട് നീ ആദ്യത്തെ വീഡിയോ ചെയ്തത് സ്പോർട്സിനെ കുറിച്ചാണല്ലോ, എന്താണെന്ന് സിനിമയെക്കുറിച്ചൊക്കെ എന്താണ് പറയണ്ടതെന്ന് ചോദിച്ചു. സിനിമയെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ ഞാനത് സിനിമയെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല, അത് പിന്നീട് പറയാം. ഞാൻ ഡിപ്ലോമയാണ്, ഡിപ്ലോമ ഫിലിം ഡയറക്ഷനിൽ ഡിപ്ലോമ എടുത്ത ആളാണ്. പക്ഷേങ്കിലും ഞാൻ ഈ ഡിപ്ലോമ എടുത്തെങ്കിലും ഞാൻ പിന്നീട് ഏകദേശം ഒമ്പത് വർഷത്തോളം ടെലിവിഷനിൽ പ്രോഗ്രാം പ്രൊഡ്യൂസറായിരുന്നു. ഞാനൊരു മൂന്ന് ടെലിവിഷനിൽ, മലയാളത്തിലെ മൂന്ന് ടെലിവിഷനിൽ ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ട് വർക്ക് ചെയ്തു. അത് ഏകദേശം ഒമ്പത് വർഷത്തോളം. ഈ മൂന്ന് ചാനലിലും സ്പോർട്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ആഴ്ചയിൽ ഒരു എപ്പിസോഡ് വെച്ച് ഈ മൂന്ന് ചാനലിലും ഞാൻ ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നത് കൊണ്ടാണ് ഞാൻ ആ സ്പോർട്സ് കൂടെ ചെയ്തത്. അപ്പം എൻ്റെ ഈ പ്രോഗ്രാമിന് എൻ്റെ ആങ്കർ എന്ന് പറയുന്നത് ആർ ജെ വിഷ്ണു ആയിരുന്നു. കാരണം ആർ ജെ വിഷ്ണു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ബിഗ് എഫ് എമ്മിൽ ആർ ജെ, ബിഗ് എഫ് എമ്മിലെ ആർ ജെ ആയിരുന്നു വിഷ്ണു. അപ്പോൾ വിഷ്ണുവും ഞാനും കൂടാണ് ഈ പ്രോഗ്രാം ചെയ്തത്. വിഷ്ണു അവതാരം, ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസർ. അങ്ങനെ സ്പോർട്സ് എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സ്പോർട്സിനെ കുറിച്ചിട്ട് ആ പ്രോഗ്രാം ചെയ്തത്. പിന്നെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ കണക്ക് സിനിമയെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, പറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ സിനിമയെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ പിന്നെ ചെയ്യാം, ഞാൻ പറയാം. ഇപ്പം ഞാൻ നിങ്ങളോട് ഈ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതും ഈ വീഡിയോ ചെയ്യുന്നതും. പിന്നെ ഈ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ചുമ്മാ അങ്ങ് പോയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു സംഭവം അതിനകത്ത് പറയണ്ടേ. അപ്പോൾ ഞാൻ രസകരമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് ക്രിക്കറ്റുമായി ബേസ് ചെയ്തിട്ട് തന്നെയുള്ള ഒരു ചെറിയ രസകരമായിട്ടുള്ള, ഇപ്പം വേൾഡ് കപ്പിൻ്റെ, അതായത് ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ക്വാളിഫൈ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ അസോസിയേറ്റഡ് രാജ്യങ്ങൾ ക്വാളിഫൈ മത്സരം നടക്കുന്നുണ്ട്. അതിനകത്ത് ക്വാളിഫൈ ചെയ്യുന്നവരെയാണ് അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പിൽ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ ഇന്ത്യ അതിനകത്ത് കളിക്കുന്നില്ല. ഇന്ത്യയെ പോലുള്ള നല്ല വലിയ വമ്പൻ ടീമുകളുണ്ടല്ലോ, അവരൊന്നും കളിക്കേണ്ട ആവശ്യമില്ല അതിനകത്ത്. ബാക്കി ഈ അസോസിയേറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ ടീമുകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നടന്ന ഒരു മത്സരമുണ്ട്. അതായത് മംഗോളിയയും സിംഗപ്പൂരും തമ്മിലുള്ള ഒരു ഭയങ്കര രസമുള്ളൊരു മത്സരമേ. ഇത് നാളെ ഒരു പി എസ് സിക്കൊക്കെ ആൾക്കാർക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കാം, പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആയിരിക്കും. കാരണം ഏറ്റവും ലോവസ്റ്റ് ടോട്ടൽ, ടീം ടോട്ടൽ, അതായത് ടി ട്വൻറ്റിയിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ ചെയ്ത ടീം ഏതാണെന്ന് ചോദിച്ചാൽ ഇനി മംഗോളിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പത്ത് ഓവറിൽ പത്ത് റൺസ് പത്ത് വിക്കറ്റ്. എന്നാലോചിച്ച് നോക്കുക, പത്ത് ഓവർ ഇരുപത് ഓവർ ട്വൻറ്റി ആണ്. പക്ഷേ ഇരുപത് ഓവർ മത്സരത്തിൽ സിംഗപ്പൂരിന് പത്ത് ഓവർ എറിയേണ്ടി വന്നുള്ളൂ. പക്ഷേ ഈ പത്ത് ഓവറിൽ മംഗോളിയ എടുത്ത് എത്ര റണ്ണാണ്? വെറും പത്ത് റൺസ്. പത്ത് റൺസിന് ഓൾ ഔട്ടായി പോയി പത്ത് ഓവറിൽ. ഇത് ഏറ്റവും വലിയ വികരസം അതല്ല, ഇതിലെ അഞ്ച് ചങ്ങാതിമാർ ഡക്കൗട്ടായിരുന്നു. അത് ഒരു റണ്ണ് പോലും എടുക്കാൻ പറ്റാതെ അഞ്ച് പേര് ഔട്ടായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ ഈ ഗെയിമിൽ പിന്നീടൊരു രസമുള്ളതെന്ന് പറഞ്ഞാൽ വേറൊരു ചരിത്രം കൂടെ അതിനകത്ത് സൃഷ്ടിക്കപ്പെട്ടു. ഒറ്റ മത്സരത്തിൽ തന്നെ രണ്ട് ചരിത്രമാണ് വന്നത്. അതായത് ചേസ് ചെയ്യുന്ന, അതായത് ഒറ്റ ഓവറിൽ തന്നെ മത്സരം വിജയിപ്പിച്ച് ആര്? സിംഗപ്പൂർ. സിംഗപ്പൂർ വെറും അഞ്ച് ബോളേ പിന്നെ ബാറ്റിങ്ങിൽ സിംഗപ്പൂരിന് ആവശ്യം വന്നുള്ളൂ സെക്കൻഡ് ഇന്നിങ്സിൽ. സിംഗപ്പൂർ അഞ്ച് ഓ അഞ്ച് റൺ ബോളിൽ പതിമൂന്ന് റൺസ്. പക്ഷേ ഒരു വിക്കറ്റ് അവർക്ക് പോയായിരുന്നു. ഒരു വിക്കറ്റ് മംഗോളിയ എടുത്തു. പക്ഷേ എങ്കിലും എന്നാലോചിച്ച് നോക്കുക, ഇരുപത് ഓവർ ടി ട്വൻ്റി മത്സരത്തിൽ ഒരു ഇരുപത് റൺസ് പോലും ഒരു ടീമിന് സ്കോർ ചെയ്യാൻ പറ്റില്ല. അവർ സ്കോർ ചെയ്തത് പത്ത് റൺസ് അല്ലേ? അപ്പോൾ ഇതൊരു പി എസ് സിക്ക് നാളെ ഒരു ക്വസ്റ്റ്യനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഒമ്പത് റൺസിൽ ഓൾ ഔട്ട് ആവുന്ന ടീം വരുന്നത് വരെ മംഗോളിയാണ് എൻ്റെ ചരിത്ര പുസ്തകത്തിൽ, ഇനി ക്രിക്കറ്റിൻ്റെ ചരിത്ര പുസ്തകത്തിൽ മംഗോളിയാണ് ഏറ്റവും ലോവസ്റ്റ് ടി ട്വൻ്റി സ്കോർ ചെയ്ത ടീം. അപ്പം ഓർത്തിരിക്കുക, അത് അടുത്ത ഒരു ടീം ഇതിൽ കുറഞ്ഞ സ്കോർ എടുക്കുന്നത് വരെ മംഗോളിയ ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. അതേപോലെ തന്നെ സിംഗപ്പൂരും. സിംഗപ്പൂർ ഒരു ഒരു ഓവറിൽ മത്സരം ജയിച്ച്, അത് ഒരു ഓവറിൽ മത്സരം ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവലിൽ അത് അസാധ്യമാണ്. പക്ഷേ അവരത് ഒറ്റ ഓവറിൽ, അത് അഞ്ച് ബോളിൽ മത്സരം ജയിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടെ നടന്ന ഒരു ദിവസങ്ങളായിരുന്നു ഇത്. അതുകൊണ്ട് ഈ സന്തോഷങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ വീഡിയോ പെട്ടെന്ന് ആയിരം പേരിലേക്ക് എത്തിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.